നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷ പദവിയിലെത്തിയ ഏക മലയാളി ചേറ്റൂർ ശങ്കരൻ നായർ അനുസ്മരിച്ച ബിജെപിയെ പരിഹസിച്ച പ്രതിപക്ഷ നേതാവ് vd satheesan. ബിജെപിക്ക് പൈതൃകമില്ല, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുമില്ല, ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുമില്ല. അതിനാൽ തന്നെ ചുളുവിലൊരു സ്വാതന്ത്ര്യ സമര സേനാനിയെ തരപ്പെടുത്തുവാനുള്ള ശ്രമമാണ് bjp നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
ആരുടെ അനുസ്മരണ ദിനം വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ഇത് ചെയ്യാം. ഇപ്പൊ കോൺഗ്രസ്സുകാരനായ അല്ലല്ല കോൺഗ്രസ്സുകാരനായിരുന്ന RSSനെ നിരോധിക്കണം നടപടിയെടുത്ത സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമ അവരുണ്ടാക്കി വെച്ചില്ലേ? അപ്പൊ അവർക്ക് പറയാൻ വേണ്ടിയിട്ട് ഒരു പൈതൃകമില്ല, ഒരു പൈതൃകമില്ല അവർക്ക്. കാരണം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ അവർ പങ്കെടുത്തിട്ടില്ല, ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടില്ല. ദേശീയ പ്രസ്ഥാനത്തിൽ പങ്കെടുത്ത സ്വാതന്ത്ര്യ സമര സേനാനികളെ ബ്രിട്ടീഷ് പട്ടാളത്തിന് ഒറ്റിക്കൊടുക്കുന്ന ജോലിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അപ്പൊ പൈതൃകം ഇല്ലാത്തതുകൊണ്ട് ഇനി വല്ല കോൺഗ്രസ്സുകാരെയൊക്കെ പിടിച്ച് ആരെങ്കിലുമൊക്കെ പിടിച്ച് ഞങ്ങൾ ഇതിന്റെ ആളുകളാണെന്ന് വരുത്താൻ വേണ്ടി നടത്തുന്ന ശ്രമമാണ്. സി chettoor sankaran nair കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്ന ഒരാളാണ്. സർദാർ പട്ടേൽ congress നേതാവായിരുന്ന ആളാണ്, നെഹ്റു മന്ത്രിസഭയിൽ അംഗമായിരുന്ന ആളാണ്. മനസ്സിലായല്ലേ? ഇന്ന് നമ്മളൊക്കെ മരിച്ചു പോയാലും ഇവർ അത് പറയുമെന്ന് എനിക്ക് പേടി.
congress അവഗണിച്ചു എന്നാണ് ആരോപണം.
congress ഒന്നും അവഗണിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ എല്ലാ ആഘോഷവും ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും നടത്തുന്നുണ്ട്. KPCCയിൽ പരിപാടി നടക്കുന്നുണ്ട്, കൊച്ചിയിൽ പരിപാടി നടക്കുന്നുണ്ട്, എല്ലാ ജില്ലാ congress കമ്മിറ്റികളും കേരളത്തിൽ പരിപാടി നടത്തുന്നുണ്ട്. ഞങ്ങളുടെ നേതാവിനെ അവഗണിച്ചില്ലെന്ന് അവരല്ലല്ലോ അന്വേഷിക്കേണ്ടത്. അവർ ഇപ്പോൾ ഗാന്ധിയുടെ അവിടെ കൊണ്ടുപോയി പൂക്കളർപ്പിക്കും, എന്നിട്ട് വേറൊരു RSSകാരൻ ഗാന്ധിയുടെ പടത്തുമ്മലേക്ക് വെടിവെക്കും. ഇതൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കണല്ലേ, തമാശകളല്ലേ.
ചേറ്റൂരിന്റെ 91-ാം ഓർമ്മദിനത്തിലാണ് bjp നേതാക്കൾ ചേറ്റൂർ ശങ്കരൻ നായരുടെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയത്. പിന്നാലെ congress പ്രവർത്തകരെത്തി bjp അർപ്പിച്ച പൂക്കളും മാലയും എടുത്തുകളയുകയും ചെയ്തു. പിന്നീട് VK Sreekandan MPയുടെ നേതൃത്വത്തിലായിരുന്നു പുഷ്പാർച്ചന നടന്നത്. മലയാളിയായ ഏക congress ദേശീയ അധ്യക്ഷനാണ് ചേറ്റൂർ ശങ്കരൻ നായർ. അദ്ദേഹത്തെ congress മറന്നു എന്നാണ് bjp ആരോപണം. News desk, Malappuram.